ചോദിക്കാം, എപ്പോഴാണ് ഡിവോഴ്സ്? എപ്പോഴാണ് ഡിവോഴ്സ്? ഇത് ചോദിച്ചത് ചിലപ്പോൾ തമാശ ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ സീരിയസ് ആയിട്ടായിരിക്കും. എന്താണെങ്കിലും ആയിക്കോട്ടെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അതിന്റെ വിഷമം അനുഭവിച്ച്
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിഷയത്തിലോട്ട് പോവാം. ASLAMARLY ASLAMARLY HILA നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. ആള് സെക്സ് എഡ്യൂക്കേഷൻ പിന്നെ ഫാമിലി വ്ലോഗ് കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്ത് ചെയ്യുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. അസ്ല ഇടയ്ക്ക് കുറച്ച് കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിന്റെ ഇതൊക്കെ കഴിഞ്ഞ് മാരേജ് പിന്നെ അങ്ങനെ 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 ആള് ഇപ്പൊ നൈസായിട്ട് ആളുടെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എവിടെ പോയാലും കീടാണുക്കൾ ഡൊമക്സ് ക്ലീൻ ചെയ്ത് മിച്ചം വന്ന അഞ്ചാറ് കീടാണുക്കളാണല്ലോ, അതുപോലെ ഈ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സഹതാപമാണ് തോന്നുന്നത്. എന്തായാലും ഹിലയുടെ ഒരു റീസെന്റ് വീഡിയോ ഞാൻ കണ്ടു, ഒരു ക്യു ആൻഡ് എ സെക്ഷൻ ആയിരുന്നു. അപ്പൊ അതില് കുറച്ച് ചോദ്യങ്ങൾ ഹിലയോട് ചോദിക്കുന്നു, അതിനുള്ള ഹിലയുടെ മറുപടി. നീ ഇത്രയും കാലം കല്യാണമായിട്ട് നിനക്ക് ഡിവോഴ്സ് ആയില്ലേടി, നീ എന്തുകൊണ്ടാടി ഡിവോഴ്സ് ആവുന്നില്ലേടി എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരുമാതിരി കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ചില നാരുകൾ വന്നിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഹിലയുടെ ആദ്യമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടി ഫസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചോദിക്കാം, എപ്പോഴാണ് ഡിവോഴ്സ്? എപ്പോഴാണ് ഡിവോഴ്സ്? ഇത് ചോദിച്ചത് ചിലപ്പോൾ തമാശ ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ സീരിയസ് ആയിട്ടായിരിക്കും. എന്താണെങ്കിലും ആയിക്കോട്ടെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അതിന്റെ വിഷമം അനുഭവിച്ച ഒരാൾക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. അതാണ് കാര്യം. ഞാനത് അനുഭവിച്ച ഒരാളാണ്. എൻ്റെ പാരൻസ് ഡിവോഴ്സ് ആയതാണ്. അപ്പോൾ എനിക്ക് ഞാൻ അതിൽ ഞാൻ അവരുടെ മോളായിരുന്നപ്പോൾ ഞാൻ ഒരുപാട് ഫേസിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. അത് എൻ്റെ മാത്രം സങ്കടങ്ങളാണ്, എൻ്റെ മാത്രം. അത് പക്ഷെ അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ ആ എന്തൊക്കെയാണ്. ആ അല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്കാർക്ക് അത് എത്രത്തോളം സങ്കടമാണ്, എത്രത്തോളം വേദനയാണ്, എത്രത്തോളം ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, സൊസൈറ്റിയിൽ നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ വരും, സൊസൈറ്റിയിൽ നിന്ന് എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രഷർ എന്നുള്ളത് ഞാൻ കണ്ടറിഞ്ഞ ആളായതുകൊണ്ട് എനിക്ക് ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഭയങ്കര പേടിയുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ ചോദിക്കാൻ പറ്റി എപ്പോഴാണ് ഡിവോഴ്സ്. എനിക്ക് ഞാൻ ഓരോ എഴുന്നേൽക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ജീവിതം ഇതുപോലെ പോണേ, എനിക്കിതുപോലെ സന്തോഷം സ്നേഹത്തിലും ഞങ്ങൾ പോകുന്നേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എഴുന്നേൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മയാണെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കുക, ഒന്നും ആയിരിക്കില്ല എൻ്റെ മോൾക്ക് കുറേ പൈസ വേണമെന്നോ എൻ്റെ മോൾക്ക് കുറേ ഇങ്ങനെ വേണമെന്നോ അങ്ങനെ വേണമെന്നല്ല. എൻ്റെ മോൾക്ക് ഒരിക്കലും എൻ്റെ ജീവിതം ആവരുത്, അവൾക്ക് സന്തോഷം സുഖം അവളുടെ ലൈഫിൽ കൊടുക്കണേ എന്നായിരിക്കും. അംജുമോനും ഹിലമോളും സന്തോഷമായിട്ട് എന്നും ജീവിക്കട്ടെ എന്നായിരിക്കും. ഇതായിരിക്കും ഓരോ പാരൻസിൻ്റെ, എൻ്റെ പാരൻറ്റ് മാത്രമല്ല ഓരോ പാരൻസിൻ്റെ മനസ്സിൽ അവരെ മക്കൾ സുഖിച്ച് ജീവിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം എന്നായിരിക്കും. അപ്പോൾ ആ പ്രാർത്ഥന ഉള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ ആ പ്രാർത്ഥനയിൽ ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ തന്നെ പോവും. ഞാനും അംജുക്കയും ഇതുപോലെ തന്നെ പോയിരിക്കും. ഞങ്ങളുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടായിരിക്കും, വിഷമങ്ങൾ ഉണ്ടായിരിക്കും, പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് ലൈഫ് ലോങ് ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളാണ് ഞാനെന്നും പറയുന്നത്. അംജുക്ക അങ്ങനെ തന്നെ ആയിരിക്കും.
ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു പ്രചോദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുത്തൻ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ചോദിച്ച ഒരു ചോദ്യമാണ് ഇനി എപ്പോ ഡിവോഴ്സ് എന്നുള്ള സാധനം. ആ സാധനം ആ ചോദ്യത്തിന് ഒരു പോസിറ്റീവായി കണ്ട് അതിനൊരു ഗുഡ് എക്സ്പ്ലനേഷൻ കൊടുത്ത അസ്ല അല്ലെങ്കിൽ ഹിലയാണ് ഞാനിവിടെ കണ്ടത്. സത്യം എനിക്കത് കണ്ടപ്പോ ഇതെന്തുവാടാ, ഞാനാണ് എനിക്ക് എനിക്കാണ് ചൊറിഞ്ഞു വരും ഇമ്മാതിരി ചോദ്യമൊക്കെ ചോദിച്ചാൽ. പക്ഷെ അതിനൊരു പോസിറ്റീവായിട്ട് കണ്ടിട്ട് അതിനൊരു ഗുഡ് എക്സ്പ്ലനേഷൻ വിത്ത് മറുപടി കൊടുത്തപ്പോൾ അവിടെയാണ് ഹിലയുടെ ക്വാളിറ്റി എനിക്ക് മനസ്സിലായത്. സത്യം സീരിയസ്ലി ഞാൻ പറയാം, ഒരു ഡിവോഴ്സ് എന്ന് പറയുന്ന സ്റ്റേജ് ഒരു മനുഷ്യന്റെ ലൈഫിൽ അത്ര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് അല്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് അവർക്ക് ഒത്തുചേർന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലോട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു വേർപിരിയൽ ഒരിക്കലും ഒരു സന്തോഷകരമായ ഒരു വേർപിരിയലാവാൻ ചാൻസ് വളരെ കുറവാണ്, വളരെ കുറവാണ്. പിന്നെ ഡിവോഴ്സ് ആഘോഷിച്ചിട്ടുള്ള ചരിത്രവും ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അത് അവരുടെ എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കല്യാണം ബാക്കി എല്ലാ ആഘോഷമായിട്ട് എടുക്കുന്നു, അപ്പൊ എന്തുകൊണ്ട് ഡിവോഴ്സ് ഒരു ആഘോഷമായിട്ട് എടുത്തുകൂടാ എന്നുള്ള ചോദ്യം വെച്ചിട്ട് ആഘോഷിക്കുന്നവരുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതൊരു നല്ലൊരു സ്നേഹം സ്നേഹബന്ധം കൈവരിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ ഒരു ഡിവോഴ്സ് എന്ന് പറയുന്ന സ്റ്റേജ് അത്ര ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സ്റ്റേജ് അല്ല. അസ്ല ഇവിടെ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ ഉമ്മാന്റെ കേസ് അതൊക്കെ പറഞ്ഞിട്ട് അസ്ല പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് അസ്ല ഇവിടെ പറയുന്നുണ്ട് ഈ പറഞ്ഞതുപോലെ ആ ഒരു സ്റ്റേജ് എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടാവാതിരിക്കട്ടെ, നല്ലതുപോലെ എൻ്റെ ജീവിതം മുന്നോട്ട് പോട്ടെ എന്നാണ് ഇവിടെ ഹില പറയുന്നത്. അപ്പൊ ഇതിനൊക്കെ ഇടയിൽ പോയിട്ട് കുത്തിത്തൊരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കമന്റോളികളായ നാരുകളെ നിനക്കൊക്കെ ബോധമില്ലേടേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ബാക്കി കേട്ടോ,
അപ്പം ഞാൻ അറ്റ് എനി കോസ്റ്റ് ഈ ഒരു ഫാമിലി എനിക്ക് കിട്ടിയ എൻ്റെ ഭർത്താവ് ആയിക്കോട്ടെ എൻ്റെ കുടുംബം ആയിക്കോട്ടെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കും. അതിന് എന്ത് പ്രശ്നം വരുന്ന ഇതിലായതുകൊണ്ട് അതെങ്ങനെയെങ്കിലും എൻ്റെ ഭാഗത്തുനിന്നാണെങ്കിൽ ഞാനത് എക്സ്ട്രീം, ഇപ്പോൾ ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെ നിന്ന് പോകാൻ ആരുടെ കാല് പിടിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ഞാൻ റെഡിയാണ്. ഈ ഒരു ഇത് സർവൈവ് എന്ന് വെച്ചാൽ ഇത് ഞാൻ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാല് പിടിക്കാൻ പോലും റെഡിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കും ഞാൻ ഈ റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ഈ ഡിവോഴ്സ് എന്നുള്ളത്.
വേറെ ലെവലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത് അമ്മാതിരി ലെവലാണ്. കാരണം ഇന്നത്തെ കാലത്ത് എത്ര പെമ്പിള്ളേർ തൻ്റെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ ഒരു ബന്ധം നിലനിർത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. പക്ഷേ ഹില ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ആ ഒരു റിലേഷൻ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ മാരേജ് ലൈഫ് അത് എത്ര വില കൊടുത്തും അല്ലെങ്കിൽ എത്ര കാല് പിടിക്കേണ്ടി വന്നു കഴിഞ്ഞാലും അത് ഞാൻ നിലനിർത്താനേ ശ്രമിക്കത്തുള്ളൂ, ഒരിക്കലും വേർപിരിഞ്ഞു പോകാൻ ശ്രമിക്കത്തില്ല എന്നാണ് ഹില ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അവിടെ തന്നെ ഈ പറയുന്ന അസ്ലയുടെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. അത് എല്ലാവർക്കും ഒന്നും ഇങ്ങനെ സാധിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എനിക്കറിയാന്നുള്ള ഹില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊട്ട പാവമാണ്, ഉള്ള കാര്യം പറയാം. ഏഹ് അവളിങ്ങനെ ഈ ഒരു ബന്ധത്തിന് എന്ത് വില കൊടുത്തും കാല് പിടിക്കേണ്ട ഒരു സ്റ്റേജ് വന്നാലും കാല് പിടിച്ച് നിലനിർത്തും എന്ന് പറയുമ്പോൾ അവിടെ അസ്ലയുടെ ഒരു ക്വാളിറ്റിയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ കാണാൻ സാധിച്ചത്. അത് എത്ര പേർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലത്ത് എനിക്കറിയില്ല. പണ്ടത്തെ കാലത്ത് ഈ പറയുന്ന പോലെ സ്ത്രീകൾ ഭർത്താക്കന്മാർ പറയുന്ന എല്ലാം കേട്ട് അല്ലെങ്കിൽ അങ്ങനെ നടന്നൊരു കാലഘട്ടമാണ്. പക്ഷെ ഇന്ന് അങ്ങനെ അല്ല, കാലമൊക്കെ ഒരുപാട് മാറി. എന്ത് വേലി കൊടുത്തും ആ റിലേഷൻഷിപ്പിനെ നിലനിർത്തും എന്ന് ഇവിടെ ഹില പറയുന്നുണ്ടെങ്കിൽ വേറെ ലെവൽ മച്ച എന്നേ എനിക്ക് പറയാനുള്ളൂ.
ആരും അറിയരുതെന്ന് വിശ്വസിക്കുന്ന ഞങ്ങളുടെ കുറേ പാസ്റ്റുകളും ഒക്കെ ഞങ്ങൾക്കുണ്ടായിരിക്കും. നമ്മൾ മനുഷ്യന്മാരാണ്. ഇതൊക്കെ ഞങ്ങളുടെ മാത്രം ദുഃഖങ്ങളാണ്, ഞങ്ങളുടെ മാത്രം വിഷമങ്ങളാണ്. ഇതൊന്നും ചിലവർ പലതും എന്താ പറയുക, വീഡിയോ ചെയ്യുമായിരിക്കും. ഞാനും എൻ്റെ പലതും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ചെയ്യാൻ ആഗ്രഹമില്ലാത്ത പലതും ഉണ്ട്. അതെല്ലാവരുടെയും ജീവിതത്തിലുണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാം ഞാൻ കണ്ടന്റ് ആക്കിയിട്ടുണ്ട്, നിങ്ങളുടെ മുന്നിൽ എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് അല്ലേ അല്ല. അതെനിക്ക് കാണിക്കാനും പറയാനും എനിക്ക് താല്പര്യമില്ല.
വേറെ ലെവല് വീണ്ടും. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ അല്ലെങ്കിൽ ഫാമിലി ബ്ലോഗർ അവരുടെ ജീവിതത്തിൽ എന്ത് നടന്നാലും എ ടു ഇസഡ് കൊണ്ടിട്ട് ചുമ്മാ കണ്ടന്റ് അടിക്കുന്ന ടീംസാണ്. ചുമ്മാ വഴക്കുണ്ടായാലും അതിനെയും കൊണ്ടിട്ട് വീഡിയോ എടുത്ത് കണ്ടന്റ് അടിച്ച് അങ്ങനത്തെ ലെവലിൽ പോകുന്നവരാണ് മിക്ക ലൈഫ് സ്റ്റൈൽ ബ്ലോഗറും ഫാമിലി ബ്ലോഗേഴ്സും. ഇവിടെ അസ്ല ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ ആണോ എന്ന് ചോദിച്ചാണ്, ഫാമിലി ബ്ലോഗർ ആണോ എന്ന് ചോദിച്ചാണ്, ഈ പറയുന്ന സെക്സ് എഡ്യൂക്കേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ആളാണോ എന്ന് ചോദിച്ചാൽ അതുമാണ്. അപ്പൊ മൂന്നും കൂടി ഉൾപ്പെട്ടിട്ടുള്ളതാണ് അസ്ല. പക്ഷെ തൻ്റെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ ഈ പറയുന്ന പോലെ നാട്ടുകാർ കാണാൻ പാടില്ലാത്ത തൻ്റെ വീട്ടിലെ വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ കൊണ്ടിട്ട് തൻ്റെ വീഡിയോയിൽ കാണിക്കാറില്ല. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പ്രാങ്ക് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ വീട്ടിൽ നടക്കുന്ന അടിയും വഴക്കും അതൊക്കെ വന്നിരുന്നിട്ട് നാട്ടുകാരെ മുമ്പ് വന്നിട്ട് നാല് വട്ടം ഇരുന്ന് ചില മറ്റേ ഫാമിലി ചില വ്ളോഗേഴ്സൊക്കെ ഉണ്ടല്ലോ, ലവ്മാര് ചെയ്യുന്ന പോലെയൊന്നും ഒരിക്കലും ഇവിടെ അസ്ല ചെയ്ത് വയ്ക്കുന്നില്ല. ഇതൊക്കെയാണ് ഒരു ഒരാളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. നമ്മൾ നാട്ടുകാരെ കാണിക്കേണ്ട കാണിക്കുക, അല്ലാത്തത് പ്രൈവറ്റായിട്ട് തൻ്റെ ലൈഫിലിരിക്കേണ്ട തൻ്റെ ദുഃഖങ്ങളെല്ലാം ഒതുക്കി അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നു. അതായിരിക്കണം ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി. അല്ലാതെ ജീവിതത്തിൽ എന്ത് തുമ്മിയാലും തുറയാലും കൊണ്ട് വീഡിയോ ചെയ്യുന്ന ടീംസിന് ഇതൊരു പാഠമായിരിക്കട്ടെ. ഇതുപോലെയാണ് വീഡിയോ ചെയ്യേണ്ടത്. മനസ്സിലായ? എവിടെ ആ ആരോട് പറയാല്ലേ? ചിലവന്മാരുണ്ടല്ലോ എന്ത് ചെയ്താലും വീഡിയോ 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 വീഡിയോ, വീട്ടിൽ അടിയായാലും വഴക്കായാലും ഉടനെ വീഡിയോ. കണ്ടന്റ് കണ്ടന്റ് മുഖ്യം. പക്ഷേ ഫാമിലി തൻ്റെ ഈ സൊസൈറ്റി കാണുന്നത് ഈ ഈ പറയുന്ന കുടുംബത്തിനെയൊക്കെ ഇങ്ങനെ എന്തും വീട്ടിൽ നടക്കുന്ന അടിയും വഴക്കും എടുത്ത് പുറത്തിടുന്ന ഫാമിലി വ്ളോഗേഴ്സിനെ സൊസൈറ്റി കാണുന്ന വെറും പുച്ഛത്തോടെയാണ്. അച്ചി ഇതാണല്ലേ ഇവരുടെ കുടുംബം എപ്പോഴും ഇങ്ങനെയാണ് എന്നേ ആൾക്കാർ വിചാരിക്കത്തുള്ളൂ. എക്സാമ്പിൾ ഒന്നും ഞാൻ ആരെയും പേര് പറയുന്നില്ല, നിങ്ങളെന്നെ ഊഹിച്ച് പൂരിപ്പിച്ച് കമന്റ് ചെയ്യുക. ലാസ്റ്റ് ഹിലോയ്ക്ക് ക്യു ആൻഡ് സെക്ഷനിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ട്, എനിക്കതങ്ങോട്ട് കൊണ്ട് സത്യം പറഞ്ഞ ഈ പറയുന്ന സെക്സ് വർക്കേഴ്സ് ആയിട്ടുള്ളവർ നിസ്കരിക്കാറുണ്ടോ, അത് അങ്ങനത്തെ ഒരു റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യം. എന്തായാലും ഹിലയുടെ അതിനുള്ള എക്സ്പ്ലനേഷൻ ഞാനൊന്ന് കൊടുക്കാം.
വേശ്യകൾ നിസ്കരിക്കാറില്ല എന്ന് പറയുന്നു, അത് സത്യമാണോ? ക്യു ആൻഡ് ടിയിൽ ചോദി ചോദ്യം ഉൾപ്പെടുത്താൻ മറക്കരുത് തമ്പുരാനെ. വേശ്യകൾ നിസ്കരി നീ താൻ നിസ്കരിക്കാറുണ്ടോ? താൻ താൻ തൻ്റെ കാര്യം നോക്കിയാൽ പോരെ. സെക്സ് വർക്കേഴ്സ് എന്ന് പറയുന്നത് അവർ നിസ്കരിക്കണവരുണ്ടാവും, നിസ്കരിക്കാത്തവരുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇതെന്താ ഈ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്? എന്താ സെക്സ് വർക്കേഴ്സിന് പ്രത്യേകിച്ച് നിസ്കരിക്കാൻ പാടില്ല എന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ദൈവത്തിനോടുള്ള കമ്മ്യൂണിക്കേഷൻ ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നടത്താം. ഓക്കെ, അത് അവരും ദൈവമായിട്ടുള്ള കാര്യം, നിസ്കാരം ആയിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ. ചിലപ്പോൾ ഈ കമന്റ് ഇട്ടവനേക്കാളും നന്നായിട്ട് ഏഹ് മനസ്സുരുകി പടച്ചോനെ ദിവസം വിളിക്കുന്നുണ്ടായിരിക്കും, നിസ്കരിച്ച് വിളിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഈ സെക്സ് വർക്കേഴ്സെന്നും കാര്യങ്ങളൊക്കെ പറയണത് ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ഏഹ് പൈസക്കും ജീവിക്കാനും പല അതുകളും വേണ്ടിയിട്ടായിരിക്കും അവരിറങ്ങി തിരിച്ചേക്കുക. അല്ലെങ്കിൽ അവർ ഏതെങ്കിലുമൊക്കെ റാക്കറ്റിൽ പെട്ടിട്ടായിരിക്കും വന്നിരിക്കുക, ഒന്നും അറിയില്ല. നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഈ ചോദ്യം എന്നോട് ചോദിച്ചതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ എന്തായാലും സെക്സ് വർക്കേഴ്സിൻ്റെ അടുത്ത് സെൻസസ് എടുക്കാൻ പോകാറില്ല. നിങ്ങൾ നിസ്കരിക്കാറുണ്ടോ, നിങ്ങൾ നിസ്കരിക്കാറില്ലേ, നിങ്ങൾ ആരൊക്കെ നിസ്കരിക്കാറുണ്ടോ, ഞാൻ സെൻസസ് എടുക്കാൻ പോകാറില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ ഓരോരുത്തരെ പേഴ്സണൽ ബിലീഫാണ്. ഒരാളുടെ മതം എന്ന് പറയുന്നതും മതവിശ്വാസം എന്ന് പറയുന്നതും ഒരാളുടെ പേഴ്സണൽ തിങ് എന്നാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധ്യമെങ്കിലും ഈ കമന്റ് ഇട്ട ആൾക്ക് വേണം എന്നാണ്.
ആ സാമാന്യ ബോധം ഉണ്ടെങ്കിൽ അവൻ വന്ന് ഇങ്ങനത്തെ ചോദ്യം ചോദിക്കത്തില്ലല്ലോ അസ്ലേ. ആ ഈ സാമാന്യ ബോധം അവന് ലെവലേശം എവിടെ കൂടിയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ, കുറച്ച് ഉളുപ്പെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കത്തില്ല. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫുള്ള് കണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾക്ക് നല്ല നല്ല പോയിന്റ്സ്, ക്വാളിറ്റി ഉള്ള പോയിന്റ്സ് അസ്ലെ ഇവിടെ റിപ്ലൈസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.